ഹലോ, ഒരു ചെറിയൊരു ബ്രെയിൻ പസിൽ. നിങ്ങൾ റെഡിയാണോ? ഇതാണ് ചോദ്യം. ഞങ്ങളും ഞങ്ങളും ഞങ്ങളുടെ പാതിയും അതിന്റെ പാതിയും ഒന്നും ചേർന്നാൽ 100 ആകും. എങ്കിൽ ഞങ്ങളുടെ എണ്ണം എത്ര? ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ കണക്കിൽ മാത്സിലെ ഇക്വേഷൻസ് വെച്ചിട്ടുള്ള ഒരു പഠനമാണ് അല്ലേ? എങ്ങനെ ഇതിന്റെ ഇക്വേഷൻസ് ഉണ്ടാക്കാം, ഇക്വേഷനിലൂടെ ഇത് സിമ്പിളായിട്ട് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ ഞാൻ ഇതിന്റെ ആൻസർ പറഞ്ഞിട്ട് നമുക്ക് ഇത് സോൾവ് ചെയ്യുന്നതിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന്റെ ആൻസർ എത്രയാണെന്നറിയോ? 36 ആണ്. അപ്പോൾ ഞങ്ങൾ എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം 36 ആണേ. അപ്പോൾ നമുക്കിത് ശരിയാണോ എന്ന് നോക്കാം. അപ്പം ഞങ്ങളുടെ എണ്ണം 36 അല്ലേ? അങ്ങനെ വരുമ്പോൾ ഞങ്ങളും ഞങ്ങളും എന്ന് പറയുമ്പോൾ 36 പ്ലസ് 36, അതിന്റെ പകുതി 18, അതിന്റെയും പകുതി 9 പ്ലസ് 1, എല്ലാം കൂടി കൂട്ടി നോക്കിക്കേ, എത്ര വരിക? 36 36 72 18 90, 90 9 99 പ്ലസ് 1 സമം 100. ശരിയാണല്ലോ. ഇനി ഈ 36 എന്ന് പറയുന്ന ആൻസർ എങ്ങനെ കിട്ടുന്നു എന്നും കൂടി നോക്കാം. അത് എങ്ങനെയാണിത് ഇക്വേഷൻസിലൂടെ ആൻസറിലേക്ക് എത്തുന്നത് എന്നുകൂടി നോക്കാം. ഓക്കെ, ഇതിനു വേണ്ടി ഞങ്ങളുടെ എണ്ണത്തെ നമുക്ക് x എന്ന് എടുക്കാം. അപ്പം ഞങ്ങളും ഞങ്ങളും ചേർന്നാലോ, അത് x പ്ലസ് x സമം 2x ആയിരിക്കും അല്ലേ? ഓക്കെ, ഇനി ഞങ്ങളുടെ പകുതി എന്ന് പറയുമ്പോഴോ, ഞങ്ങളുടെ പകുതി എന്ന് പറയുമ്പം ഞങ്ങൾ x അല്ലേ, എക്സിൻ്റെ പകുതി എക്സിനെ 1/2 കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ? അപ്പോൾ x into 1/2 സമം അത് x/2 എന്നെഴുതാം. ഇനി അതിന്റെ പാതിയോ, അതിന്റെ പാതി എന്ന് പറയുമ്പം x/2-ൻ്റെ പകുതി, x/2-നെ വീണ്ടും 1/2 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ x/2-നെ 1/2 കൊണ്ട് ഗുണിച്ചാൽ x/4 കിട്ടും. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ആഡ് ചെയ്യണം. അതായത് ഞങ്ങളും ഞങ്ങളും 2x plus ഞങ്ങളുടെ പാതി x/2 plus അതിന്റെ പാതി x/4 plus 1 is equal to 100 എന്ന് എഴുതാം. അതിനെയാണ് നമുക്ക് ഇക്വേഷൻ എന്ന് പറയുന്നത്.
അത് ദാ ഇങ്ങനെ വരും അല്ലേ? 2x plus x by 2 plus x by 4 plus 1 is equal to 100. ഇനി ഇതിൽ നിന്ന് നമുക്ക് എക്സിൻ്റെ വാല്യൂ കണ്ടെത്തണം. ഓക്കെ, സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്, നമുക്ക് നോക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ ഒന്നിനെ നമുക്ക് സമത്തിൻ്റെ മറുഭാഗത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ 2x plus x by 2 plus x by 4 ഈ സമത്തിൻ്റെ ഈ ഭാഗത്ത് തന്നെ ഉണ്ട്, is equal to 100 minus 1 is equal to 99 എന്ന് കിട്ടും. ഇനി നമുക്ക് ഈ ഛേദത്തെ ഒഴിവാക്കാൻ ഇതിൻ്റെ LCM ലസാഗു 4 അല്ലേ? 4 കൊണ്ട് എല്ലാത്തിനെയും ഗുണിക്കുക, സമത്തിൻ്റെ രണ്ട് വശത്തുള്ള സംഖ്യകളെ ഗുണിക്കാം. അപ്പോൾ 2x into 4 plus x by 2 into 4 plus x by 4 into 4 സമം 99 ഇൻറ്റു 4. 2x into 4 എന്ന് പറഞ്ഞാൽ 8x plus ഈ 4ഉം ഈ 2ഉം വെട്ടിപ്പോവും അല്ലേ? ബാക്കി ഇവിടെ രണ്ടാണ്ടാവുക, 2x plus ഈ 4ഉം ഈ 4ഉം വെട്ടിപ്പോയി, ബാക്കി x ഉണ്ടാവുക, സമം 99 ഇൻറ്റു 4 എന്ന് പറഞ്ഞാൽ 396. ഇനി ഇവിടെ നോക്കൂ, 8x plus 2x plus x. അപ്പോൾ 8 2 10, 10 1 11x, 11x സമം 396. അപ്പോൾ 11 ഗുണിക്കണം x സമം 396 അല്ലേ? അപ്പോൾ x സമം 396 ഈ ഗുണിക്കണം 11 സമത്തിൻ്റെ മറുഭാഗത്തേക്ക് വരുമ്പോൾ ബൈ 11 ഹരിക്കണം 11. അപ്പോൾ 396-നെ 11 കൊണ്ട് ഹരിച്ചു നോക്കൂ, ആൻസർ 36 കിട്ടുക. അപ്പോൾ നമുക്കിവിടെ x സമം 36 എന്ന് കിട്ടി അല്ലേ? അപ്പോൾ x എന്ന് പറയുന്നത് നമ്മൾ എന്തായിട്ടായിരുന്നു എടുത്തത്? ഞങ്ങൾ എന്ന് പറയുന്ന എണ്ണം x ആയിട്ടായിരുന്നു എടുത്തത്. അത് നമുക്ക് എത്ര കിട്ടി? 36 കിട്ടി. അപ്പോൾ മനസ്സിലായോ? x is equal to 36 എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എണ്ണം 36. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.